ജൂൺ 5-ന് ബീഹാർ സർക്കാർ രണ്ട് ഔദ്യോഗിക വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചു. 28 പബ്ലിക് പ്രോസിക്യൂട്ടർമാരെയും 27 ഗവൺമെന്റ് പ്ലീഡർമാരെയും നിയമിച്ചുകൊണ്ടായിരുന്നു വിജ്ഞാപനങ്ങൾ. 55 നിയമവകുപ്പ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ പോലും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ല എന്നതായിരുന്നു ശ്രദ്ധേയം. സ്വാഭാവികമായും ആ നടപടി പ്രതിഷേധത്തിന് കാരണമായി. ന്യൂനപക്ഷ സമുദായത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ കണക്കിലെടുക്കുമ്പോൾ മുസ്ലിങ്ങളെ ഇങ്ങനെ തഴഞ്ഞത് പലരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ആഴ്ചകൾക്ക് മുമ്പ് മെയ് മാസത്തിൽ പുതുതായി നിയമിതരായ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാരുടെ രണ്ട് പ്രത്യേക പട്ടികകൾ പുറത്തിറക്കി. രണ്ട് പട്ടികയിലും ഒരു മുസ്ലിം പോലും ഉണ്ടായിരുന്നില്ല. ഇത് ന്യൂനപക്ഷ സമുദായത്തിൽ ആശങ്ക ഉളവാക്കി. ആ ആശങ്കയുടെയും അസ്വസ്ഥതയുടെയും ഫലമായി ചില ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഉത്തർപ്രദേശിലെ പോലെ തന്നെ നിർണായകമായ സർക്കാർ തസ്തികകളിൽ മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത ഒരിടമായി ബീഹാറിലെ ഭരണകൂടവും മാറുകയാണോ എന്ന സംശയവും ബലപ്പെട്ടു. ആശങ്ക വളർത്തുന്ന ഈ നീതി നിഷേധത്തിനും വിവേചനത്തിനും ഇനിയും തെളിവുകളുണ്ട്. 2025 മെയ് 23-ലെ സംസ്ഥാന രേഖകൾ പ്രകാരം ബീഹാറിൽ 101 സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാരാണുള്ളത്. ഇതിൽ ഒരാൾ മാത്രമാണ് മുസ്ലിം. സംസ്ഥാനത്ത് 38 ജില്ലകളുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റുമാരാണ് ജില്ലാ ഭരണത്തലവന്മാർ. 2025 മെയ് 31-ലെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ വകുപ്പിന്റെ പുതുക്കിയ പട്ടിക പ്രകാരം 38 ജില്ലാ മജിസ്ട്രേറ്റുമാരിൽ ഒരാൾ മാത്രമാണ് മുസ്ലിം. ഈ ഏക ഉദ്യോഗസ്ഥനെ താരതമ്യേന ചെറിയ ജില്ലയായ ഷെയ്ഖ്പുരയിലാണ് നിയമിച്ചിരിക്കുന്നത്. നിയമപാലന സംവിധാനത്തിലും മുസ്ലിം പ്രാതിനിധ്യം അത്ര മെച്ചമല്ല. ബീഹാറിൽ 40 പോലീസ് ജില്ലകളുണ്ട്. ഓരോന്നിനും ഒരു പോലീസ് സൂപ്രണ്ട് അല്ലെങ്കിൽ സീനിയർ പോലീസ് സൂപ്രണ്ട് നേതൃത്വം നൽകുന്നു. ഇതിൽ രണ്ടുപേർ മാത്രമാണ് മുസ്ലിങ്ങൾ. അവരിൽ തന്നെ ഒരാളെ അർവാളിലെ ചെറിയ ജില്ലയിലാണ് നിയമിച്ചിരിക്കുന്നത്. അതുപോലെ ജില്ലാ ബോർഡുകളുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരായി സേവനമനുഷ്ഠിക്കുകയും ഗ്രാമവികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന 38 ഡെപ്യൂട്ടി ഡെവലപ്മെന്റ് കമ്മീഷണർമാരിൽ ഒരാൾ മാത്രമാണ് മുസ്ലിം. വലിയ ഭരണമേഖലകളുടെ മേൽനോട്ടം വഹിക്കുന്ന 9 ഡിവിഷണൽ കമ്മീഷണർമാരിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത് ഒരാൾ മാത്രമാണ്. സംസ്ഥാനത്തെ 9 പോലീസ് റേഞ്ചുകളിലായി ഒരു ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ പോലും മുസ്ലിം അല്ല. സ്ഥിരമായ ഈ പ്രാതിനിധ്യക്കുറവ് വിവിധ കോണുകളിൽ നിന്ന് വിമർശനം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. CPI(ML) liberation സംസ്ഥാന സെക്രട്ടറി കുനാൽ പറഞ്ഞു, ഭരണത്തിലെ പ്രധാന തസ്തികകളിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരിക്കലും ഗൗരവമായി ഇടപെട്ടിട്ടില്ല. അതെപ്പോഴും വർത്തമാനത്തിൽ മാത്രമായി ഒതുങ്ങിയിട്ടേയുള്ളൂ. പേര് വെളിപ്പെടുത്തരുതെന്ന കർശന നിബന്ധനയോടെ മുൻ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയുമായി അടുത്തു പ്രവർത്തിച്ച മുതിർന്ന ഒരു JDU അംഗം കൂടുതൽ ആഴത്തിലുള്ള വ്യവസ്ഥാപരമായ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി. നിതീഷ് കുമാർ മുൻ ഉദ്യോഗസ്ഥരെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. അവരിൽ പലരും വർഗീയ പക്ഷപാതം പുലർത്തുന്നവരാണ്. മാത്രമല്ല, BJPയുടെ സ്വാധീനത്തിന് പുറമെ ഭരണകക്ഷിയായ JDUവിലെ നിരവധി ഉന്നത നേതാക്കൾ മുസ്ലിം ഉദ്യോഗസ്ഥരെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിയമിക്കുന്നതിൽ ഉത്സാഹം കാണിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം സമുദായത്തിന്റെയും JDUവിന്റെ സ്വന്തം മുസ്ലിം നേതാക്കളുടെയും ശക്തമായ എതിർപ്പ് അവഗണിച്ച് വിവാദപരമായ വഖഫ് ബില്ലിനെ പാർട്ടി പിന്തുണച്ചതിനു ശേഷം മുസ്ലിം സമൂഹത്തിനും JDU നേതൃത്വത്തിനും ഇടയിൽ പരസ്പര വിശ്വാസത്തിലുണ്ടായ വിടവ് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുത്തലാഖ് നിയമം, പൗരത്വ ഭേദഗതി നിയമം പോലുള്ള നിർണായക വിഷയങ്ങളിൽ നിതീഷ് കുമാറിന്റെ നിലപാട് മാറിയതും അന്യവൽക്കരണത്തെ കൂടുതൽ ആഴത്തിലാക്കി. അടുത്തിടെ നടന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ, ഗവൺമെന്റ് പ്ലീഡർ നിയമനങ്ങൾ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നതായി അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഖുർഷിദ് ആലം പറഞ്ഞു. എന്റെ 35 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ മുസ്ലിങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയ നിയമന പട്ടികകൾ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. പ്രാതിനിധ്യക്കുറവിന്റെ പ്രശ്നം ജുഡീഷ്യറിക്ക് അപ്പുറത്തേക്ക് വ്യാപിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർവകലാശാലകളിലും ബോർഡുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും മുസ്ലിങ്ങൾ വളരെ കുറവാണ്. അവരുടെ സാന്നിധ്യം പലപ്പോഴും 1% താഴെയാണ്, അദ്ദേഹം പറഞ്ഞു. മുതിർന്ന പത്രപ്രവർത്തകൻ അബ്ദുൾ ഖാദിർ മറ്റൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. നിതീഷ് കുമാറിന്റെ ആരോഗ്യം വഷളാകുന്നത് ഭരണത്തിൽ നേരിട്ടുള്ള നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവസരവാദികളായ രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഒരു ചെറിയ കൂട്ടമാണ് ഇപ്പോൾ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ ആദ്യത്തെ മുസ്ലിം ചീഫ് സെക്രട്ടറിയായ അമീർ സുബ്ഹാനിയെ നിയമിക്കുമ്പോൾ നിതീഷ് നേരിട്ട കടുത്ത സമ്മർദ്ദത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ അത് വ്യത്യസ്തമായ ഒരു സമയമായിരുന്നു. ഇനിയിപ്പോൾ കാര്യങ്ങൾ ഗണ്യമായ തോതിൽ മാറി. ഇതാണ് പുതിയ ബീഹാർ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് BJPയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ് പ്രശ്നത്തിന്റെ മൂലകാരണമെന്ന് കുനാൽ വിശ്വസിക്കുന്നു. ഇനി ഒരു പങ്കാളിയായി തുടരുന്നതിൽ BJP തൃപ്തരല്ല. അവർ തിരശ്ശീലയിലേക്ക് പിന്നിൽ നിന്ന് സംസ്ഥാനം ഭരിക്കാൻ ശ്രമിക്കുകയാണ്. ഭരണത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നത് ആകസ്മികമല്ല. സമുദായത്തെ ഒറ്റപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും അരികുവൽക്കരിക്കാനുമുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണിത്. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരെ തരം താഴ്ത്താനുള്ള നഗ്നമായ ശ്രമമാണിത്. സ്വാതന്ത്ര്യ സമരത്തിൽ സമുദായത്തിന്റെ ചരിത്രപരമായ പങ്ക് കണക്കിലെടുക്കുമ്പോൾ ഇത് വളരെ വേദനാജനകമാണ്, അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ഉദ്യോഗസ്ഥർ എല്ലായ്പ്പോഴും സ്വന്തം സമുദായങ്ങളെ ഉദ്ധരിക്കുന്നതിൽ ഫലപ്രദമായി ഇടപെട്ടിട്ടില്ലെന്ന് ചിലർ വാദിക്കുമ്പോൾ പോലും ഭരണത്തിൽ അവരുടെ അഭാവം അപകടകരമായ സന്ദേശം നൽകുന്നുവെന്ന് അബ്ദുൾ ഖാദിർ ഊന്നി പറയുന്നു. പ്രാതിനിധ്യം പ്രതീകാത്മകമായിരിക്കാം, പക്ഷേ ചിഹ്നങ്ങൾ പ്രധാനമാണ്, പ്രത്യേകിച്ച് വൈവിധ്യമാർന്ന ഒരു സമൂഹത്തിൽ. ഈ അരികുവൽക്കരിക്കലും പുറന്തള്ളലും നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സാമൂഹിക ഘടനയെ തന്നെ ദുർബലപ്പെടുത്തുന്നു, അദ്ദേഹം പറഞ്ഞു. ഇതിനെക്കുറിച്ച് JDU വക്താവ് നീരജ് കുമാറിനോട് അഭിപ്രായം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പ്രതികരിച്ചില്ല. കണക്കുകൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് പാർട്ടിയുടെ മറ്റൊരു വക്താവ് അംജും അറ പറഞ്ഞു. എന്നാൽ JDU സാമൂഹിക നീതിയിലും എല്ലാ സമുദായങ്ങളുടെയും ആനുപാതിക പ്രാതിനിധ്യത്തിലും വിശ്വസിക്കുന്നുവെന്ന് അവർ ആവർത്തിച്ചു. ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമിന്റെ ഏക MLA ആയ അക്തറുൽ ഇമാൻ ബീഹാറിലെ സമീപകാല ജാതി സർവേയുടെ കണ്ടെത്തലുകൾ പരാമർശിച്ചു.
സർവേ പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 17.7% മുസ്ലിങ്ങളാണ്. ആ ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ മജിസ്ട്രേറ്റുമാർ, എസ്പിമാർ, ഡിഡിസിമാർ എന്നിവയിൽ കുറഞ്ഞത് 6 മുതൽ 7 വരെ സ്ഥാനങ്ങൾ മുസ്ലിം സമുദായത്തിന് ഉണ്ടായിരിക്കണം. 101 സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാരിൽ ഒരാൾ മാത്രമേ മുസ്ലിം ആയിട്ടുള്ളൂ എന്നത് ദയനീയമാണ്, അദ്ദേഹം പറഞ്ഞു. കണക്കുകൾ അസ്വസ്ഥത ഉളവാക്കുന്ന കഥയാണ് പറയുന്നത്. അധികാരത്തിലിരിക്കുന്നവരുടെ നിശബ്ദതയാവട്ടെ അതിനേക്കാൾ ഭീകരമാണ്.